അപ്രതീക്ഷിത അതിഥി രതീഷാണോ അത്? വീട്ടിലെ പുതിയ ക്യാപ്റ്റൻ ആരായി, ആരാകും, ആരായെന്നൊക്കെ കേൾക്കുന്നുണ്ട്, ആരോ ആയെന്നുള്ളത്. അപ്പൊ നോക്കാം നമുക്ക് അപ്രതീക്ഷിത അതിഥി ആരാണെന്നും പുതിയ പ്രൊമോ എന്താണെന്നും. രതീഷ് തന്നെയാണോ? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ പ്രൊമോ വന്നിരിക്കുകയാണ്, നമ്മൾ കാത്തിരുന്ന പ്രൊമോ. ഓരോരുത്തർ വിചാരിച്ചിരുന്നു ജിൻഡോനെയാണോ ഇന്ന് പൊരിക്കാൻ പോണത്, ജാസ്മിനെയാണോ, അതൊക്കെ വരും, നോക്കാം നമുക്ക്. പക്ഷേ നമ്മുടെ 50 ഡേയ്സ് പൂർത്തിയാക്കുമ്പോൾ ഒരാളകത്തേക്ക് കയറുകയാണെന്നാണ് പറഞ്ഞത്. രതീഷ് തന്നെയാണ്, ഓൾമോസ്റ്റ് നമ്മൾ കൺഫേംഡ് ആണ് രതീഷ് തന്നെയാണെന്നുള്ളത്, റീ എൻട്രി. അപ്പം അത് അവിടെ ഇരിക്കുന്നത് ആ പ്രൊമോയിൽ കാണുന്ന രതീഷ് തന്നെയാണോ? എനിക്ക് തോന്നുന്നത് രതീഷ് തന്നെയാണ്. കാരണം രതീഷിൻ്റെ ആ ഇരിപ്പൊക്കെ കണ്ടില്ലേ, നമ്മൾ രതീഷ് എപ്പോഴും കുഞ്ഞി കുഞ്ഞിനെ ആക്ട് ചെയ്ത് കാണിക്കും നന്നായിട്ട് ആ ഒരു ഇരിപ്പ്. പിന്നെ രതീഷിൻ്റെ ഡ്രസ്സൊന്നുമല്ല, രതീഷ് സാധാരണ മറ്റേ എന്താ പറയണ്ടേ, കളർഫുൾ ഡ്രസ്സൊക്കെയാണ് ഇടുന്നത് അല്ലേ? ഓർമ്മയുണ്ട മറ്റേ നാടോടി നൃത്തത്തിലെ, നാടോടി നൃത്തമല്ല, ഈ ചില ഡാൻസ് സ്റ്റൈലില്ലേ, അതേപോലത്തെ ഡ്രസ്സൊക്കെയാണ് പുള്ളിക്കാർ ഇട്ടുകൊണ്ട് വരുന്നത്. ഇത് അങ്ങനെയല്ല, സാധാ ഡ്രസ്സാണ്, മുഖം മൊത്തം മൂടിയിരിക്കുകയാണ്. ജിൻഡോനെയാണ് ലാലേട്ടൻ പറഞ്ഞു വിടുന്നത്. ജിൻഡോ പിന്നെ അറിയാലോ, രതീഷ് പോയ അന്ന് തൊട്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ മറന്നു. ഇപ്പൊ ജിൻഡോയുടെ ട്രാക്കിൽ വന്നു, ജിൻഡോയ്ക്ക് വേറെ ഫാൻ ഫോളോയിങ്ങും എല്ലാം ആയി. പക്ഷെ ഇപ്പൊ അന്ന് ജിൻഡോ ഭയങ്കര കരച്ചിലായിരുന്നു. അവരുടെ കോംബോ ഒക്കെ ഭയങ്കര ഹിറ്റായിട്ട് വന്ന സമയത്താണ് രതീഷ് പുറത്തു പോയത്. അപ്പൊ എല്ലാവർക്കും അതിശയമായി എങ്ങനെ രതീഷ് ഔട്ടായി എന്നുള്ളത്. സോ രതീഷാണ് അവിടെ ഇരിക്കുന്നെങ്കിൽ അകത്തേക്ക് ജിൻഡോനെ വിടുന്നു, പതുക്കെ ആളെ കൊണ്ട് രതീഷ് ഇങ്ങനെ ഇങ്ങനെ നടന്നു വരുന്നു. എല്ലാവർക്കും അതിശയം, ദൈവമേ ഇനി ആര് താങ്ങാൻ വയ്യയ്യ. അപ്പൊ സിജോ ഞാനായിരിക്കും അവസാനം കയറിയെന്ന് വിചാരിച്ചു. പക്ഷെ അല്ല, മുഖം മൂടി അഴിക്കൂ എന്ന് ലാലേട്ടൻ പറയാണ്. നമുക്ക് നോക്കാം, അത് രതീഷ് തന്നെ ആവാനാണ് ഏറ്റവും കൂടുതൽ ചാൻസ്. ഈ വേറെ ആരെങ്കിലും ആണോ അറിയത്തില്ല. എന്തായിരുന്നാലും കുറെ എന്റർടൈൻമെന്റ് ഫാക്ടറും കൂടി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് big boss ചെയ്തതാണ്. എനിക്ക് സിബിന്റെ പകരമായിട്ട് കയറിയതായിട്ട് തോന്നുന്നു. കാര്യം സിബിന്റെ ആ ഒരു സംഭവം അൺഎക്സ്പെക്ടഡ് ആയിരുന്നല്ലോ. അപ്പൊ അതിന് പകരം രതീഷിനെ കൊണ്ടുവന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാര്യം ആ ഒരു വിടവ്. പക്ഷേ ഇനി എവിക്ഷൻ്റെ കാര്യത്തിൽ ഞാൻ പറയുന്നത് അവിടെ വോട്ട് കുറഞ്ഞുള്ള ആൾക്കാരെ എവിക്ട് ചെയ്യണം തന്നെയാണ് പറയുന്നത്. കാര്യം ഇത്രയും പേര് ഇനി ഈ 50 ദിവസം എനിക്കൊന്നും രണ്ട് രണ്ട് പേരെ വെച്ച് ഇനി എവിക്ട് ചെയ്യും തോന്നുന്നു കേട്ടോ. അല്ലെങ്കിൽ സീസൺ ചിലപ്പം നീട്ടാനും ചാൻസ് ഉണ്ട്, ഒന്നും പറയാൻ പറ്റില്ല. അതിനെക്കുറിച്ച് ഞാൻ കുറച്ച് കഴിഞ്ഞ് പറയാം. അപ്പം നോക്കാം നമുക്ക്. അപ്പോൾ രതീഷ് എന്തായാലും തിരിച്ചു വരുന്നത് അത് ഏകദേശം കൺഫേംഡ് ആണ്. അതേപോലെ തന്നെ വീട്ടുകാർക്ക് പണിയുമാണ്. ഇനി എനിക്കല്ല എല്ലാവർക്കും കണ്ടന്റ് പൂരവുമാണ്. നോക്കാം നമുക്ക് രതീഷും ജിൻഡോ എങ്ങനെയായിരിക്കും എന്നുള്ളത്. പിന്നെ സിജോയുടെ കാര്യം, വീട്ടിലെ ക്യാപ്റ്റൻ റസ്മിൻ ആണ് ആ ക്യാപ്റ്റൻ എന്നാണ് ഞാൻ അറിഞ്ഞത് കേട്ടോ. എനിക്കറിയില്ല, കൺഫേംഡ് ഒന്നുമല്ല, ഇങ്ങനെ എല്ലാത്തിലും വരുന്നുണ്ട് റസ്മിൻ ക്യാപ്റ്റനായി എന്നുള്ളത്. നമുക്ക് നോക്കാം എന്തായാലും. പക്ഷെ റസ്മിൻ അടുത്ത ആഴ്ച നോമിനേഷനിലുണ്ടെങ്കിൽ എവിക്റ്റ് ആവാൻ ചാൻസ് ഉള്ള പ്രോബബിലിറ്റി ഉള്ള കണ്ടസ്റ്റന്റ് ആയിരുന്നു അല്ലേ? ഏറ്റവും കുറഞ്ഞ വോട്ട് കിട്ടിയവരിൽ ഒരാളായിരുന്നു. പക്ഷേ റസ്മിൻ രക്ഷപ്പെട്ടെന്ന് വേണം പറയാൻ. ഈ ആഴ്ച ആരെങ്കിലും എവിക്റ്റ് ആവണം എന്ന് ചോദിച്ചാൽ എനിക്ക് എവിക്റ്റ് ആവണം എന്നാണ്. കാര്യം ഒരുപാട് പേര് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. എന്നാൽ അതിനകത്ത് നന്നായിട്ട് കളിക്കുന്ന അഭിഷേക്, രണ്ട് അഭിഷേകുകളിൽ അതിനകത്ത് ഒരു കാര്യം പറയാം, അഭി കെ ഉണ്ടല്ലോ, അഭി കെ ഇപ്പോൾ വാ തുറന്ന് തുടങ്ങിയിട്ടുണ്ട്. അഭി എസ് ഇപ്പോഴും ഒന്നും ആവുന്നില്ല. അതെന്താണെന്ന് എനിക്കറിയില്ല, പുള്ളിക്കാരൻ അങ്ങോട്ട് വരുന്നില്ല. അത് മാത്രമല്ല ഒരു ഗെയിം അങ്ങോട്ട് എടുക്കുന്നില്ല, മറ്റുള്ളവരുടെ അണ്ടറിൽ പോയി കണ്ടോണ്ടിരിക്കണ പോലെ തോന്നുന്നു. പിന്നെ സിജോയുടെ കാര്യം പറയുമെങ്കിൽ സിജോ ഇപ്പോഴും എനിക്ക് തോന്നുന്നില്ല കേട്ടോ, സിജോ എപ്പിസോഡ്സ് പോലും കണ്ടിട്ടില്ല. അതെ, എപ്പിസോഡ്സ് കാര്യം ഇപ്പം അതേ ഇരുന്ന് ലൈവിൽ ഇരുന്നിട്ട് ശരണ്യോട് ചോദിച്ച് മനസ്സിലാക്കിയ ആ അണ്ടർ ഗാർമെന്റ് വിഷയമുണ്ടല്ലോ ജാസ്മിൻ്റെയും ജിൻഡോയുടെയും, അതിലാരായിരുന്നു ശരി, അതിൽ എന്തായിരുന്നു സംഭവം? അത് നിങ്ങൾ ആരുടെ കൂടെ നിന്നു? എനിക്കറിയില്ല. സിജോയ്ക്ക് അങ്ങ് കംപ്ലീറ്റ് ഐഡിയ ഇല്ല. അപ്പം എന്തായാലും പുറത്ത് ഐഡിയ ഇല്ല, പുറത്തെ പൾസ് സിജോയ്ക്ക് അറിയത്തേ ഇല്ല. വൈൽഡ് കാർഡുകളെ പോലെ അല്ല, സിജോയ്ക്ക് അറിയത്തില്ല. സിജോ അങ്ങനെ നിൽക്കുന്നത് ഒന്നും അറിയാത്ത പോലെ നിൽക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഇപ്പോഴും ഈ സായി, സിജോ, ഗബ്രി, ജാസ്മിനൊക്കെ ജിൻഡോയ്ക്കെതിരെ ഇങ്ങനെ, കാര്യം അവർക്കൊരു എതിരാളിയായിട്ട് ജിൻഡോ ആണ് അവിടെ ഉള്ളതെന്നുള്ള ഒരു രീതിയിൽ തന്നെ കാണിക്കുന്നുണ്ട് ലൈവിനകത്ത്. അങ്ങനെ തന്നെ തോന്നും. എന്ത് കുറ്റം കണ്ടുപിടിക്കാം, അയാൾ എന്തെങ്കിലും നെഗറ്റീവ്സ് കണ്ടുപിടിക്കുക, കുറ്റങ്ങൾ കണ്ടുപിടിക്കുക, എങ്ങനെയെങ്കിലും പറഞ്ഞ് പുറത്താക്കണം, ആ ഒരു രീതിയിലുള്ള വർത്തമാനങ്ങളിലേക്ക് പൊക്കോട് എപ്പോഴും ജിൻഡോ അങ്ങനെയാണ്. ജിൻഡോ ഈവൻ ഋഷി പോലും ഇത്രയും ദിവസം കൂടെ നടന്നിട്ടും ഇപ്പം ആ ജിൻഡോ ആയിരിക്കും അത് ചെയ്തത്, ജിൻഡോ ആയിരിക്കും, എന്ത് സംഭവങ്ങളും ജിൻഡോയുടെ തലയിലേക്ക് വെക്കാൻ. ശരിയാണ്, ജിൻഡോ കുറേ തെറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷേ എല്ലാവരും ഇവിടെ തെറ്റുകൾ ചെയ്യുന്നില്ലേ? ഇത് ഗ്രൂപ്പ് ചെയ്തിട്ട് സംഭവം പണി കിട്ടും. ജിൻഡോയുടെ ഗെയിം അവിടെ വർക്കൗട്ട് ആവുന്നുണ്ട് ഇന്നലത്തെ രാത്രി കളിച്ചത്. പക്ഷേ രതീഷ് വന്നു കഴിഞ്ഞാൽ പുതിയ ഗെയിം പ്ലാൻ എടുക്കേണ്ടി വരും. ജിൻഡോ ഫസ്റ്റ് വീക്കിലെ ഗെയിമിലേക്ക് പോവും ജിൻഡോ, അതാവാൻ ചാൻസ് ഉണ്ട്. രതീഷിൻ്റെ ഗെയിം എങ്ങനെയാവുമെന്ന് കാണാം. രതീഷ് മിക്കവാറും ടൂ മച്ച് ഇറിറ്റേറ്റിംഗ് ആയിരിക്കില്ല. രതീഷ് കുറച്ചൊക്കെ മാറ്റി പിടിക്കാനുള്ള ചാൻസ് ഞാൻ കാണുന്നുണ്ട്. പിന്നെ രതീഷ് ഏത് ടീമിലായിരിക്കും കയറുക? മിക്കവാറും രതീഷ് ജിൻഡോയുടെ ടീമിലായിരിക്കും ശ്രീതു ഇടാൻ പോണത്. നമുക്ക് നോക്കാം. ഇനി പുതിയ ക്യാപ്റ്റനായി കഴിഞ്ഞ് റസ്മിൻ ഏത് ടീം, ജിൻഡോ രതീഷിനെ ജിൻഡോനെയും കൂടെ ഒന്നിച്ചിടുമെന്ന് എനിക്കൊരു പിടിയില്ല രതീഷ് വന്നു കഴിഞ്ഞാൽ. അപ്പോൾ എന്തായാലും കണ്ടറിയാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ അറിയിക്കൂ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.